ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഞങ്ങളുടെ പുതിയ വീട്ടിലെ വിഷുവിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഡിസംബർ പത്താം തീയതിയായിരുന്നു ഹൗസ് വാമിങ് കഴിഞ്ഞ വർഷം. ഈ വീട്ടിലെ ആദ്യത്തെ വിഷുവാണ്. അതിൻ്റെ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. കണിയൊക്കെ റെഡിയാക്കി വെച്ചു. ഇപ്പോൾ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞു. രാവിലെ എണീറ്റ് ഇനി കണി കാണണം. വിഷുസദ്യ റെഡിയായി. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തന്നെ റെസിപ്പി നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ കൊടുത്തിട്ടുണ്ട്. രാവിലത്തെ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് ഇന്നത്തെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. രാവിലെ കണി കാണുന്നതിൻ്റെ എടുക്കാൻ പറ്റിയില്ല. ഇനി ഇവിടെ ഒന്ന് രണ്ട് ഗസ്റ്റ് ഇന്നുണ്ട്. അടപ്രഥമനാണ് ഇന്ന് വെച്ചത്. എല്ലാവർക്കും ഹാപ്പി വിഷു. അടുത്ത ദിവസം വീണ്ടും കാണാം.